കേരളത്തിലെ സിസേറിയൻ പ്രസവങ്ങളുടെ നിരക്ക് വൻതോതിൽ ഉയർന്നതായാണ് ദേശീയ ആരോഗ്യ മിഷന്റെ റിപ്പോർട്ട്. 5 ജില്ലകളിൽ സിസേറിയൻ പ്രസവ നിരക്ക് 50% കവിഞ്ഞതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. 56%വുമായി ആലപ്പുഴയാണ് മുന്നിൽ. കാസർഗോഡാണ് ഏറ്റവും കുറവ് നിരക്ക്. മറ്റു ജില്ലകളുടെ ശതമാനം നോക്കിയാൽ തിരുവനന്തപുരം 49 ശതമാനവും കൊല്ലം 54 ശതമാനവും പത്തനംതിട്ട 53 ശതമാനവും ആലപ്പുഴ 56 ശതമാനവും കോട്ടയം 45 ശതമാനവും ഇടുക്കി 53 ശതമാനവും എറണാകുളം 52 ശതമാനവും തൃശൂർ 46 ശതമാനവും പാലക്കാട് 39 ശതമാനവും മലപ്പുറം 35 ശതമാനവും കോഴിക്കോട് 44 ശതമാനവും വയനാട് 38 ശതമാനവും കണ്ണൂർ 48 ശതമാനവും കാസർഗോഡ് 34 ശതമാനവും എന്ന രീതിയിലാണ്. സ്വാഭാവിക പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഡോക്ടർമാർക്കുള്ള വിമുഖതയാണ് വർദ്ധിച്ചു വരുന്ന സിസേറിയൻ നിരക്കിന് കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രസവ സംബന്ധമായ സങ്കീർണതകളിൽ ഭയന്നും അടിയന്തര സാഹചര്യങ്ങൾ ഒഴിവാക്കാനുമെല്ലാം ഡോക്ടർമാർ സിസേറിയൻ കൂടുതലായി പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനു പുറമെ ഗർഭിണികളും കുടുംബാംഗങ്ങളും സിസേറിയൻ തിരഞ്ഞെടുക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായും റിപ്പോർട്ടിലുണ്ട്. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രസവങ്ങൾ കൈകാര്യം ചെയ്യാൻ ചില താലൂക്ക് ആശുപത്രികൾ തയ്യാറാകില്ല. ഇവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ് പതിവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ തിങ്കളാഴ്ച ആലപ്പുഴയിലെ യുവ ഡോക്ടറായ ഫാത്തിമ തന്റെ രണ്ടാമത്തെ പ്രസവത്തെ തുടർന്ന് മരിച്ചിരുന്നു. കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഫാത്തിമ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ നേടിയത്. എന്തായാലും ഇത്തരത്തിലുള്ള ന്യൂസുകൾ വർദ്ധിച്ചു വരുന്നത് ഭയമുണ്ടാക്കുന്നതാണ്.